മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ മലയാളി വെട്ടേറ്റ് മരിച്ചു. കൊല്ലം സ്വദേശി ഗിരീഷ് പിള്ളയാണ് മരിച്ചത്. കോലാപൂരിലെ ടയർ കടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ശ്രീനാഥ്, ഈ ഗിരീഷ് എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുകയായിരുന്നോ, അല്ലെങ്കിൽ എന്താണ് ഈ കോലാപൂരുമായുള്ള ഗിരീഷിന്റെ ബന്ധം? ആരാണ് ആക്രമിച്ചത് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും വിവരം ഈ മണിക്കൂറിൽ ലഭിക്കുന്നുണ്ടോ?
കോലാപൂരിൽ വളരെ നാളുകളായി, വർഷങ്ങളായി ടയർ കട നടത്തുകയായിരുന്നു ഗിരീഷ് പിള്ള. ഇന്നലെ രാത്രിയോടെയാണ് ഈ കൊലപാതകം നടക്കുന്നത്. ഇന്നലെ രാത്രി ഏതാണ്ട് 9 മണിയോടെ ഭാര്യ ഗിരീഷ് പിള്ളയുടെ ഫോണിലേക്ക് നാട്ടിൽ നിന്ന് വിളിച്ചു. എന്നാൽ ഫോണിൽ മറുതലക്കിൽ മറുപടിയൊന്നും ഇല്ലാതായതോടെ കോലാപൂരിലുള്ള സുഹൃത്തുക്കളെയും മറ്റും വിവരം അറിയിക്കുകയായിരുന്നു. അവർ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് പാതി ഷട്ടറിട്ട കടയ്ക്കകത്ത് ചോരയിൽ കുളിച്ച നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. നിരവധി തവണ വെട്ടേറ്റതിന്റെ പാടുകൾ ശരീരത്തിൽ ഉണ്ടായിരുന്നു. പിന്നീട് ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റി. ഇന്നിപ്പോൾ ബന്ധുക്കൾ എത്തിയതിനു ശേഷമാണ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികളൊക്കെ പൂർത്തീകരിച്ചത്. ഇപ്പോൾ മൃതദേഹം ആംബുലൻസിൽ ഇപ്പോൾ കേരളത്തിലേക്ക് കൊണ്ടുവന്നു കൊണ്ടിരിക്കുകയാണ്. ആരാണ് ഈ കൊലപാതകം നടത്തിയത് എന്നതിനെ കുറിച്ചുള്ള യാതൊരു സൂചനകളും ഇതുവരെ പോലീസിന് കിട്ടിയിട്ടില്ല. പ്രദേശത്തെ CCTV ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പോലീസ് ശേഖരിക്കുന്നുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതുവരെ പ്രതികളിലേക്ക് എത്താനുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൂചനകൾ ലഭിച്ചിട്ടില്ല. ഗിരീഷിന് ഏതെങ്കിലും തരത്തിൽ ഭീഷണി ഉണ്ടായിരുന്നു എന്ന കാര്യത്തിലൊന്നും തന്നെ ഇപ്പോൾ ഒരു വ്യക്തത ആർക്കുമില്ല. ഇങ്ങനെ ഫോണിൽ വിളിച്ച് കിട്ടാത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ മാത്രമാണ് ഈ മൃതദേഹം ഈ തരത്തിൽ വെട്ടേറ്റ നിലയിൽ സംഭവം കണ്ട ഏതെങ്കിലും ദൃക്സാക്ഷികളും മറ്റും ഇല്ലാത്തതും പോലീസിന് വലിയ വെല്ലുവിളിയാണ്. ഏതായാലും മൃതദേഹം ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വിശദമായ അന്വേഷണം നടക്കുമെന്ന് പോലീസ് പറയുന്നു. 50 വയസ്സാണ് ഗിരീഷിന്. നാട്ടിൽ കേരളത്തിൽ കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയിലാണ് ഗിരീഷിന്റെ വീട്.
ശരി, ശ്രീനാഥ് ചന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. ഏറെക്കാലമായി മഹാരാഷ്ട്രയിലെ കോലാപൂരിൽ അവിടെ ടയർ കട നടത്തിയിരുന്ന ഗിരീഷ് എന്ന കൊല്ലം സ്വദേശിയാണിപ്പോൾ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ ആരാണ് ഈ കൊലപാതകം അല്ലെങ്കിൽ എന്താണ് ഇത്തരത്തിലുള്ള ഒരു ആക്രമണത്തിന് പിന്നിലെ കാരണമെന്നോ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. പ്രതികളെ സംബന്ധിച്ചുള്ള സൂചനകൾ ഇതുവരെയും മുംബൈ പോലീസിനില്ല.